സമൂഹം എത്ര ജാഗ്രത കാട്ടിയിട്ടും കേരളത്തിൽ കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ അവസാനിക്കുന്നില്ല. പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളും നിരന്തരം ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരകളാകുന്നു. എറണാകുളം പെരുമ്പാവൂരിലും പാലക്കാട് മണ്ണാർക്കാടും പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരെ ലൈംഗിക അതിക്രമമുണ്ടായി. പെരുമ്പാവൂരിൽ റോഡിലൂടെ ഒറ്റയ്ക്ക് നടന്നു പോകുകയായിരുന്ന പെൺകുട്ടിയെ ഉപദ്രവിച്ച പ്രതിയെ പോലീസ് പിടികൂടി. മണ്ണാർക്കാട് 10ാം ക്ലാസ്സുകാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പ്രായപൂർത്തിയാകാത്ത പെൺകുഞ്ഞുങ്ങൾ ലൈംഗികാതിക്രമത്തിന് ഇരയാകുന്നത് പെരുമ്പാവൂരിൽ നിത്യസംഭവമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസമാണ് റോഡിലൂടെ ഒറ്റയ്ക്ക് നടന്നു പോകുകയായിരുന്ന പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുഞ്ഞിനെ മധ്യവയസ്കനായ ഒരാൾ കടന്നുപിടിച്ചത്. അറയ്ക്കപ്പടി വലിയകുളം സ്വദേശി രാജനാണ് പെരുമ്പാവൂർ പോലീസിന്റെ പിടിയിലായത്. ബുധനാഴ്ച വൈകിട്ട് 7 മണിയോടെ റോഡിലൂടെ ഒറ്റയ്ക്ക് വന്ന പെൺകുട്ടിയെ ഇയാൾ കടന്നുപിടിച്ച് ലൈംഗിക അതിക്രമത്തിന് ശ്രമിക്കുകയായിരുന്നു. കുട്ടി ഒച്ചവെച്ചതിനെ തുടർന്ന് രാജൻ ഓടി രക്ഷപ്പെട്ടു. എന്നാൽ നാട്ടുകാർ ചേർന്ന് പ്രതിയെ പിടികൂടി. പെൺകുട്ടിയുടെ പരാതിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ പോലീസ് പ്രതിക്കെതിരെ പോക്സോ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പ്രതി മുൻപും സമാനമായ കേസിൽ പ്രതിയാണ്. പെരുമ്പാവൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സമാന സാഹചര്യം തന്നെ പാലക്കാട് മണ്ണാർക്കാട് ഒരു ആൺകുട്ടിക്കും നേരിടേണ്ടി വന്നു. ഭീമനാട് എന്ന സ്ഥലത്ത് വെച്ചാണ് സംഭവമുണ്ടായത്. ഫുട്ബോൾ കോച്ചിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ബസ് കാത്തുനിന്ന ആൺകുട്ടിക്ക് ലിഫ്റ്റ് വാഗ്ദാനം ചെയ്താണ് കരിമ്പ പള്ളിപ്പടി സ്വദേശി അബ്ദുള്ള അവനെ ഒപ്പം കൂട്ടിയത്. കുട്ടിയെ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി ഭീമനാട് എന്ന സ്ഥലത്തെ റബ്ബർ തോട്ടത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി. പ്രതിക്കെതിരെ പോക്സോ ചുമത്തി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. News 18 Kochi.